അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് നോമ്പിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതിനെ നമുക്ക് ബ്രെഡ് മസാല പോളാന്ന് എന്ത് വേണ്ടെങ്കിലും പറയാം. ഭയങ്കര സിമ്പിളാണ്. നമ്മൾ മുട്ടനെ കൊണ്ടാണ് ഇത് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിതാ
4 മീഡിയം സൈസിലുള്ള ഉള്ളി ഞാനിത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ മുട്ട മസാല ആയതുകൊണ്ട് തന്നെ ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നില്ല. വെളുത്തുള്ളി ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുഴുവനും ചേർത്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഒപ്പരം തന്നെ ഇട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് വേണ്ടെങ്കിൽ വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി, കൂടുതലായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഹാഫ് ടീസ്പൂണിലും കുറച്ച് കുറവ് മഞ്ഞൾപ്പൊടി, പിന്നെ അതേ അളവ് തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഹാഫ് ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് ടീസ്പൂൺ കുരുമുളക്, അത് നമ്മളെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ മസാലകളെല്ലാം നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പം ഇത് എല്ലാം കൂടി ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഇതെല്ലാം ചേർത്ത്
അപ്പോൾ ഇതാ മസാലയെല്ലാം നല്ലവണ്ണം സെറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുട്ട ഇട്ടിട്ട് ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു മുട്ടൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ട് മസാലയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ആവശ്യം ബ്രെഡ് നമുക്ക് മുക്കിയിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതാ ആദ്യം 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട എന്തായാലും മതിയാവില്ല. ഞാനിപ്പോൾ 2 മുട്ട മാത്രം ആദ്യം എടുത്തിട്ടുണ്ടായത്. പിന്നെ കുറച്ച് അതിലേക്ക് ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതാ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുട്ടയിലേക്ക് ബ്രെഡ് മുക്കി നമുക്ക് പാനിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. അതിന് മുമ്പ് പാനിൽ കുറച്ചൊന്ന് ബ്രഷ് ചെയ്തെടുക്കണം. ഗീ ബ്രഷ് ചെയ്യണം. അപ്പോൾ ഗീൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ടാവും. അപ്പോൾ ഗീ എന്തായാലും ബ്രഷ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് ഞാൻ ആദ്യത്തെ ലെയർ അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇതാ ഞാൻ മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കേക്ക് ഷേപ്പിൽ നമ്മൾ ഫുള്ളായിട്ട് ബ്രെഡ് മുട്ടയിൽ മുക്കി വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മസാല മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ഇതാ മുട്ടയും കൂടി ഞാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട ഇതുപോലെ ഇത്ര കാര്യം വേണ്ടെങ്കിൽ നമുക്ക് മാറ്റാം, കുറച്ച് മാത്രം ഇട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ ഫുള്ളായ മുട്ട ഫുള്ളായിട്ട് മസാലയിൽ പൊടിച്ചിട്ട് ഇട്ടെടുത്താലും മതി. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ മേൽഭാഗം കൂടി ഞാൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേൽഭാഗം ബ്രെഡ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ മുഴുവനായിട്ട് ബ്രെഡ് കോട്ടാവണം, ഒരു ഗ്യാപ്പ് പോലും ഫില്ല് ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ഒരു 25 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചധിക സമയം നമുക്ക് ഇതുപോലെ പാനിൽ വെച്ചെടുക്കണം. മേൽഭാഗവും നല്ലപോലെ മുരിഞ്ഞ് വരണം, അല്ലെങ്കിൽ ഇത് എടുക്കുമ്പോൾ സെറ്റാവില്ല. അതുകൊണ്ട് ഒരു 5-10 മിനിറ്റ് തന്നെ ആ ഭാഗം കരിയാത്ത രീതിയിൽ ആ ഭാഗവും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ബ്രെഡ് കേക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുക്കലാണ്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കത്തി നല്ല മൂർച്ച ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇത് ഫുള്ളും മിക്സായി പോകും.
അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും കമൻസായിട്ട് അറിയിക്കണം. Thank you.